കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ വികസന മുരടിപ്പിനെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂട്ടധർണ സംഘടിപ്പിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പിക്കാരനായ പ്രസിഡന്റും ഭരണകക്ഷിയായ എൽ ഡി എഫും കൈകോർത്തു പോകുമ്പോൾ യാതൊരു വികസന പദ്ധതികളും പഞ്ചായത്തിൽ നടക്കുന്നില്ല. ഗ്രാമീണ റോഡുകൾ പൂർണ്ണമായും തകർന്നു കിടക്കുന്നു. ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയിൽ വർഷങ്ങൾക്ക് മുൻപ് അപേക്ഷ നൽകി കാത്തിരിക്കുന്ന ജനറൽ വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് നാളിതുവരെ വീടുകൾ നൽകാനായിട്ടില്ല. പാർപ്പിട സമുച്ചയ നിർമ്മാണം എങ്ങും എത്തിയില്ല. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരില്ലാത്തതും മരുന്നുകൾ ലഭ്യമല്ലാത്തതും തോട്ടം ആദിവാസി മേഖലയിൽ നിന്നെത്തുന്ന രോഗികളെ ദുരിതത്തിലാക്കുന്നു. കിടത്തി ചികിത്സ മുടങ്ങിക്കിടക്കുന്നു. ഹൈമാസ്റ്റ് ലൈറ്റുകൾ തകരാറിലായിട്ട് മാസങ്ങൾ പിന്നിട്ടു. അഞ്ചുരുളി, ലബ്ബക്കട കംഫർട്ട് സ്റ്റേഷനുകൾ മാസങ്ങളായി തുറന്ന് പ്രവർത്തിക്കുന്നില്ല. ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും ഫണ്ട് അനുവദിച്ച് പൊതുജനങ്ങൾക്കായി നിർമ്മിച്ച ടോയ്ലറ്റും കെടുകാര്യസ്ഥത മൂലം തുറന്നു നൽകാനായിട്ടില്ല തുടങ്ങി വിവിധ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ധർണ നടത്തിയത്.
തകർന്നടിഞ്ഞൊരു റോഡുകളാണ്. എന്തൊരു കഷ്ടം പ്രസിഡന്റ്, എന്തൊരു കഷ്ടം ഭരണക്കാരെ. മുട്ടിന് മുട്ടിന് കമ്മിറ്റിക്ക്, മുട്ടിന് മുട്ടിന് കമ്മിറ്റിക്ക്, മുട്ടിന് മുട്ടിന് കമ്മിറ്റിക്ക്. Chilli chicken chapati, chilli chicken chapati.
Congress block president Thomas Michael സമരം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കറിയാമല്ലോ, ഇന്ന് കേരളത്തിൽ എഴുപത് ശതമാനത്തോളം പഞ്ചായത്തുകളെ ഭരണം നടത്തുന്നത് ഇട- ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ആയിരത്തി എഴുന്നൂറിലധികം പഞ്ചായത്തുകളുടെ ഭരണം നടത്തുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അവിടെ സി പി എമ്മിന്റെ പഞ്ചായത്ത് മെമ്പർമാർ, സി പി ഐയുടെ പഞ്ചായത്ത് മെമ്പർമാർ, എൽ ഡി എഫിലെ ഘടകകക്ഷികളുടെ മെമ്പർമാർ, അവരെല്ലാം ഇതേ വേദനയും വിഷമവും തന്നെയാണ് അനുഭവിക്കുന്നത്. പക്ഷെ അവർക്ക് പറയാൻ നിവൃത്തിയില്ല. കാരണം ക്യാപ്റ്റനോട് പറയാനുള്ള ശേഷിയുള്ള ഒരു മന്ത്രിമാർ പോലും എം എൽ എമാർ പോലും ഈ സംസ്ഥാനത്തില്ലാത്തപ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പർക്ക് എന്ത് എങ്ങനെ പ്രതിഷേധിക്കാൻ കഴിയും? അവരെല്ലാം അടിമകളെ പോലെ നിൽക്കുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ വിളിച്ചു പറയാൻ ശേഷിയുള്ളത് കോൺഗ്രസ് പാർട്ടിക്കാണ്.
മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ജോമോൻ തെക്കേൽ, ഡി സി സി അംഗങ്ങളായ ജോയി ഇഴക്കുന്നേൽ, ജോയി തോമസ്, നേതാക്കളായ ഷാജി വെള്ളമാക്കൽ, ആൽബിൻ മണ്ണംചേരിൽ, ജെയ്മോൻ കോഴിമല, സണ്ണി കക്കുഴി തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും സമരത്തിൽ പങ്കെടുത്തു.